കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്ന് പൊരുതിക്കയറി വന്ന എനിക്ക് ഇന്ന് ഈ വാക്കുകൾ പറയുമ്പോൾ ഉള്ളിൽ വലിയ സങ്കടമുണ്ട്. പക്ഷേ സത്യം പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. 3 തവണ നിങ്ങൾ എന്നെ വിശ്വസിച്ച് നിയമസഭയിലേക്ക് അയച്ചു. അന്ന് നമ്മൾ കണ്ട സ്വപ്നങ്ങളും പടുത്തുയർത്തിയ പദ്ധതികളും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടുത്തെ ധനകാര്യമന്ത്രിയോട് എനിക്ക് നേരിട്ട് ചിലത് ചോദിക്കാനുണ്ട്. 2021 മുതൽ 26 വരെയുള്ള ഈ 5 വർഷക്കാലം കൊണ്ട് നിങ്ങൾ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ അക്കമിട്ട് മറുപടി പറയണം. നിങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ അല്ലേ? ഇതിന് സാക്ഷിയല്ലേ? ഒരു ധനകാര്യമന്ത്രി ഇരിക്കുന്ന മണ്ഡലം ഇങ്ങനെയാണോ വികസിക്കേണ്ടത്? എനിക്ക് സങ്കടം തോന്നുന്നു ഈ നാടിന്റെ അവസ്ഥ കണ്ടിട്ട് എന്ന് പറയുന്നത് ചുവപ്പൻ കോട്ടയിൽ ചുവപ്പണിഞ്ഞിരുന്ന ഐഷ പോറ്റിയാണ്. ഇന്നവർ കോൺഗ്രസിന്റെ തട്ടകത്തിലാണ്. അവിടെ നിന്നവർ തന്നോടൊപ്പം നിന്നിരുന്നവന് നേർക്ക് തന്നെ വിരൽ ചൂണ്ടുകയാണ്. അതിന് പടിപടിയായി ചില കാരണങ്ങളും നിരത്തുന്നുണ്ട്. വികസനത്തിന്റെ പകിട്ടായി നിങ്ങൾ കാണിക്കുന്ന ചെട്ടിയാരകത്ത് പാലത്തിന്റെ കാര്യം തന്നെ എടുക്കാമെന്നാണ് അവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോ ഇട്ടത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. അത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ? ഈ ചെട്ടിയാരകത്ത് പാലത്തിന് 10.46 കോടി രൂപ അനുവദിച്ചത് ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്താണ്. അന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ നന്മയ്ക്കായി ആ പണം നമ്മൾ ഓടി നടന്ന് വാങ്ങിയെടുത്തതാണ്. എന്നിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും ആ പാലം ചെട്ടിയാരഴിയാതെ പൂർത്തിയാകാതെ കിടക്കുന്നു. പണമുണ്ടായിട്ടും ഭരണസ്വാധീനമുണ്ടായിട്ടും സ്വന്തം മണ്ഡലത്തിലൊരു പാലം പണി തീർക്കാൻ കഴിയാത്ത മന്ത്രിയാണോ വികസന നായകൻ എന്ന് ജനങ്ങൾ ചിന്തിക്കണമെന്ന് ഐഷ പോറ്റി നേർക്കുനേർ നിന്ന് പറയുകയാണ്. അതുപോലെ തന്നെയാണ് 12 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ചു എന്ന് പറയുന്ന അന്താരാഷ്ട്ര സ്കിൽ പാർക്കിന്റെ കഥയും. ഇതിന്റെ ചരിത്രം മറച്ചുവെച്ച് ഇപ്പോൾ കയ്യടി നേടാൻ നോക്കരുത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോഴാണ് അസാപ്പ് എന്ന വിപ്ലവകരമായ പദ്ധതി കൊണ്ടുവരുന്നത്. പാവപ്പെട്ട കുട്ടികൾക്ക് വിദേശ ഭാഷകളും കമ്പ്യൂട്ടറുകളും പഠിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ആ ദീർഘവീക്ഷണമുള്ള പദ്ധതിയുടെ ഭാഗമായാണ് കൊളക്കടയിൽ ഈ സ്കിൽ പാർക്ക് അനുവദിച്ചത്. അന്ന് സിംഗപ്പൂർ കമ്പനികൾ ചേർന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലാണ് അത് വിഭാവനം ചെയ്തത്. പക്ഷേ ഇന്ന് അവിടെ ഉണ്ടായിരുന്ന അന്താരാഷ്ട്ര കമ്പനികൾ പലതും പിന്മാറി എന്നാണല്ലോ നാം കേൾക്കുന്നത്. ഈ സ്കിൽ പാർക്കിന്റെ പണി തുടങ്ങാൻ പോലും അന്ന് സമ്മതിച്ചിരുന്നില്ല. 2 വലിയ കേസുകളാണ് അന്ന് തടസ്സമായി നിന്നത്. ദീർഘകാലം അഭിഭാഷകയായിരുന്ന എൻ്റെ ആ അനുഭവം വെച്ച് ആ കേസുകൾ ഓരോന്നായി ഞാൻ തീർത്തു. സിവിൽ സ്റ്റേഷൻ ADMയെയും വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെയും ഒക്കെ വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം ചർച്ച നടത്തിയതാണ് ആ തടസ്സങ്ങൾ നീക്കിയത്. അങ്ങനെ കഷ്ടപ്പെട്ട് അടിത്തറയിട്ട പദ്ധതികളുടെ മുകളിലിരുന്നാണ് ഇപ്പോൾ ചിലർ മേനി നടിക്കുന്നത്. ഐഷ പോറ്റിയുടെ വാക്കുകൾ ഭയങ്കര മൂർച്ചയുള്ളതായിരുന്നു. ഇനി നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഈ വർക്ക് നിയർ ഹോം പദ്ധതിയുടെ കാര്യമെടുക്കാം. പണ്ട് MP ആയിരുന്ന കാലത്ത് അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് കൊണ്ടുവന്ന ദൂരദർശൻ കേന്ദ്രമായി പിന്നീട് അത് നിർത്തലാക്കി പോയി. ആ കെട്ടിടം ഇപ്പോൾ ഗവൺമെന്റ് വാടകയ്ക്കെടുത്ത് പുതിയ ബോർഡ് വെക്കുന്നു. ഇതിനെയാണോ നിങ്ങൾ പുതിയ വികസനം എന്ന് വിളിക്കുന്നത്? അതായത് കേന്ദ്ര ധനകാര്യമന്ത്രി ന്യൂ നോർമൽ എന്നൊരു പ്രസ്താവന ബജറ്റിന്റെ സമയത്ത് നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിനെ എടുത്തുകൊണ്ടുമായിരിക്കാം ഈ പറയുന്നത് ഇതാണോ നിങ്ങളുടെ വികസനം എന്ന് പറയുന്നത്. ഇങ്ങനെ അക്കമിട്ട് എണ്ണിക്കൊണ്ട് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ലജ്ജയില്ലേ, എനിക്ക് ചിരി വരുന്നു എന്നൊക്കെ തുടങ്ങി വലിയ വാക്കുകൾ തന്നെ തൊടുത്തു വിട്ടുകൊണ്ടാണ് KN Balagopal എന്ന ധനമന്ത്രിയെ അദ്ദേഹത്തിന്റെ മണ്ണിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ തോളോടൊപ്പം നിന്നവർ തന്നെ ഇപ്പോൾ എതിർത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് ഈ സർക്കാരും CPM ചെയ്തി കൂട്ടിയ ചെയ്തികൾ കൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും ഇവിടെ ഐഷ പോറ്റിയുടെ ആ വെല്ലുവിളിക്കൽ രംഗങ്ങൾ ഒന്ന് കാണാം.
വെല്ലുവിളിക്കുന്നു. എന്ത് കാര്യം ചെയ്തു ഈ 5 വർഷമായിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രി എന്ന് പറയണം. സങ്കടം തോന്നുന്നുണ്ട്. 2021 മുതൽ 26 വരെയായ ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും സാക്ഷിയാണല്ലോ, നിങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ സാക്ഷിയാണല്ലോ. ഒരു ധനകാര്യമന്ത്രിയായി ഇരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഇങ്ങനെയാണോ വരേണ്ടത്? ഇപ്പോൾ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു, ഇനി എത്രയോ യോഗങ്ങളുണ്ട്, അതിലെല്ലാം പറയാം. വെല്ലുവിളിക്കുന്നു. എന്ത് കാര്യം ചെയ്തു ഈ 5 വർഷമായിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രി എന്ന് പറയണം. ചെട്ടിയാരഴികത്ത് പാലത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പം നിങ്ങൾ കണ്ടോ? ലജ്ജയില്ല എന്ന് നോക്കിയേ. ഇവിടുത്തെ ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ കഴിഞ്ഞ തവണ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ചെട്ടിയാരഴികത്ത് പാലത്തിന് 10.46 കോടി രൂപ അന്ന് സുധാകരൻ മിനിസ്റ്റർ ഇരുന്നപ്പോൾ പോയി ഇടപെട്ട് ഇടപെട്ട് വാങ്ങിച്ചു. അന്നും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യുന്നതിനെ അംഗീകരിക്കുമായിരുന്നു. അതോടൊപ്പം സ്കിൽ പാർക്കുണ്ടല്ലോ, ഇപ്പോൾ വർക്ക് നിയർ ഹോം വന്നതിൻ്റെ പ്രാരബ്ധം എത്രയാണെന്ന് മാധ്യമങ്ങൾ കൂടി ഒന്ന് അന്വേഷിച്ചോ. എത്ര പൈസ ചെലവാകും ഓരോരുത്തർക്കൊന്നും അവിടെ ഇരിക്കുന്നതിന്. അത് ബഹുമാനപ്പെട്ട MP ആയി അദ്ദേഹം ഇരുന്നപ്പം ദൂരദർശൻ കേന്ദ്രം ഇവിടെ കൊണ്ടുവന്നിരുന്നത് അത് നിർത്തലാക്കി പോയപ്പോൾ ആ കെട്ടിടമാണ് ഇപ്പോൾ വാടകയ്ക്ക് ഗവൺമെൻറ് എടുത്തിട്ട് അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വർക്ക് നിയർ ഹോം. എന്നാൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് അബ്ദുറബ് മിനിസ്റ്റർ ഇരുന്നപ്പോഴാണ് അസാപ്പ് ഇവിടെ വന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ എത്ര തിളക്കമാർന്ന പദ്ധതിയാണെന്നതറിയാമോ? ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും കമ്പ്യൂട്ടറും എല്ലാം ഏത് പാവപ്പെട്ട മനുഷ്യനും സൗജന്യമായിട്ട് 100 മണിക്കൂർ പഠിപ്പിക്കുന്ന ആ സ്കീം എത്ര കാഴ്ചപ്പാടോടുകൂടി കൊണ്ടുവന്നതാണെന്ന് ആലോചിച്ച് നോക്കിയ വിദ്യാഭ്യാസ മേഖലയെ വലിയ മാറ്റം ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ട് അസാപ്പിൻ്റെ ഈ പ്രോഗ്രാം ആദ്യം പൈലറ്റായിട്ടൊരു സ്കൂളിൽ, പിന്നെ എല്ലാ സ്കൂളിലേക്കും വന്നതിൻ്റെ വലിയ മെച്ചമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ 6 സ്കിൽ പാർക്കുകൾ അനുവദിച്ചു. 12 കോടി രൂപയാണ് അതിന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സംവിധാനങ്ങളോട് കൂടിയത്. നിങ്ങൾ പോയി നോക്കിക്കോളൂ, കൊളക്കടയിലുള്ള കേരളത്തിലെ 6 എണ്ണം അനുവദിച്ചതിൽ ആദ്യം ഉദ്ഘാടനം ചെയ്തത് കൊട്ടാരക്കര കൊളക്കടയിലാണ്. അവിടെ സിംഗപ്പൂറും കമ്പനികളും സിംഗപ്പൂരും അതുപോലെ കേരളവും ചേർന്ന് സിംഗോ സർവ് കമ്പനിയാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം സിംഗപ്പൂർ കമ്പനി അവിടെ നിന്ന് വിട്ടുപോയി എന്നാണ് അവിടുത്തെ ഒരു സഖാവ് എന്നോട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെയില്ല, അമേരിക്കക്കാർക്ക് വരാം, US നിന്ന് വരാം, അതുപോലെ ബ്രിട്ടനിൽ നിന്ന് വരാം, ജർമ്മനിയിൽ നിന്ന് വരാം. ഏത് രാജ്യങ്ങളിലുള്ള ഏത് കമ്പനിക്കാർക്കും നമ്മുടെ ഈ സ്കിൽ പാർക്ക് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ആദ്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അത് അനുവദിച്ചു. അതിൻ്റെ സൈറ്റ് ക്ലിയറൻസ് ഒക്കെ ആയി വന്നു. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം, അതെല്ലാം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്ഥലം. ആ സൈറ്റ് ക്ലിയറൻസ് കൂടാതെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നായിരുന്നു അതെങ്കിൽ ഇത് ഈ കാലത്തെങ്ങാൻ നടക്കുമോ? 2 കേസാണ് നിരോധനം വന്നത്. അഭിഭാഷകയായിട്ട് ദീർഘവർഷം ഇരുന്നിട്ടുള്ള അനുഭവം കൂടി ഉള്ളതുകൊണ്ട് ആ 2 കേസുകളും ഇവിടെ ADM-നെ ഉൾപ്പെടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ സെക്രട്ടറിയെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി സിവിൽ സ്റ്റേഷനിൽ ഇരുത്തി സംസാരിച്ച് സോൾവ് ചെയ്തു. അങ്ങനെയാണ് അവിടെ പണി തുടങ്ങിയത്. പണി തുടങ്ങാൻ സമ്മതിക്കാതിരുന്നത് അതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചു.